മലയാളികൾക്ക് കീർത്തി സുരേഷിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഏറെ സുപരിചിതയാണ് നടി മേനകയുടെയും നടനും നിർമ്മാതാവുമായ സുരേഷ് കുമാറിന്റെയും ഇളയ മകൾ കീർത്തി സുരേഷ്. മോഹൻലാൽ ചിത്രം ഗീതാഞ്ജലിയിലൂടെയാണ് കീർത്തി സിനിമയിലേക്ക് എത്തുന്നത്. മഹാനടി, ദസറ തുടങ്ങിയ ഏറെ പ്രശംസിക്കപ്പെട്ട ചിത്രങ്ങളിൽ അഭിനയിച്ച് കൽക്കി 2898 എഡിയിൽ റോബോകാർ ബുജ്ജിക്ക് ശബ്ദം നൽകിയ കീർത്തി സിനിമാ വ്യവസായത്തിലെ മികച്ച നടിമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുന്ന സമയമാണിത്. താരത്തിന്റെ വിവാഹ വാർത്തകൾ വളരെ കാലമായി പ്രചരിക്കുകയാണ്. പലരെയും ചേർത്തുള്ള പലതരം വാർത്തകൾ വരുന്നുണ്ട്. അതിൽ സംഗീത സംവിധായകൻ അനിരുദ്ധിന്റെ പേരും ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അല്പം കൂടി വ്യത്യസ്തമായി എന്നാൽ വിശ്വാസയോഗ്യമായ വാർത്തകൾ ആണ് വന്നിരിക്കുന്നത്. ഒടുവിൽ കല്യാണമണി മുഴങ്ങുമെന്ന് തോന്നുന്നു. പ്രചരിപ്പിക്കുന്ന ഗോസിപ്പുകൾ പ്രകാരം കീർത്തിയും ആന്റണിയും ഏകദേശം 15 വർഷമായി അവരുടെ കരിയറിലും വ്യക്തിജീവിതത്തിലും പിന്തുണ നൽകുന്ന അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൗമാരപ്രായത്തിൽ കണ്ടുമുട്ടിയ അവർ ഹൈസ്കൂൾ പ്രണയിനികളാണെന്നാണ് റിപ്പോർട്ട്. ദുബായ് ആസ്ഥാനമായുള്ള വ്യവസായിയും കേരളത്തിലെ പ്രമുഖ റിസോർട്ട് ശൃംഖലയുടെ ഉടമയുമാണ് ആന്റണി. സിനിമാ ജീവിതത്തിൽ മാത്രമല്ല വ്യക്തി ജീവിതത്തിന്റെ കാര്യത്തിലും കീർത്തി ശ്രദ്ധയുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ വർഷം തന്റെ ബന്ധങ്ങളെക്കുറിച്ചുള്ള കിംവദന്തികൾക്ക് നടി ചുട്ട മറുപടി തന്നെ കൊടുത്തിരുന്നു. ശരിയായ സമയമാകുമ്പോൾ തന്റെ പ്രണയ ജീവിതത്തെക്കുറിച്ചുള്ള, അതായത് തന്റെ മിസ്റ്ററി മാനെ വെളിപ്പെടുത്തുമെന്ന് താരം തുറന്നു പറഞ്ഞിരുന്നു. തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് കീർത്തി സുരേഷ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: തനിക്കൊരു നിഗൂഢ മനുഷ്യൻ ഉണ്ടാകുന്ന സമയത്ത് താൻ അയാളെ വെളിപ്പെടുത്തും. അതിന് ആരുടെ സഹായം തനിക്ക് വേണ്ട പ്രിയ സുഹൃത്തുക്കളെ. അതുവരെ ഒരു ചിൽ ഗുളിക കഴിക്കൂ. പിന്നെ ഇതുവരെയുള്ള ഊഹങ്ങളെല്ലാം തെറ്റാണ്, താരം കുറിക്കുന്നു. വിവാഹം അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുക്കുന്ന ഒരു സ്വകാര്യ ചടങ്ങായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനോടകം തന്നെ ഒരുക്കങ്ങൾ നടക്കുന്നു എന്നാണ് സൂചനകൾ. ഇവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് അനുസരിച്ച് വിവാഹം ഡിസംബർ 9-ന് ആരംഭിച്ച് 3 ദിവസം നീണ്ടു നിൽക്കും. ദമ്പതികൾ ഡിസംബർ 11-ന് വിവാഹിതരാകും. ഇത്തവണ കീർത്തി സുരേഷിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ഊഹാപോഹങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതായി തോന്നുന്നു. താരവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇത് സ്ഥിരീകരിക്കുന്നുമുണ്ട്.